ചേർത്തല വേളോർവട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റ ചടങ്ങിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ചേർത്തല വേളോർവട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 20 മുതൽ 27 വരെയാണ് തിരുവുത്സവം നടക്കുക. തന്ത്രിമുഖ്യൻ താന്ത്രികാചാര്യ ബ്രഹ്മശ്രീ മോനാട്ടുമനയ്ക്കൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. തുടർന്ന് അന്നദാനവും നടന്നു. വൈകിട്ട് 4-ന് കാഴ്ച ശ്രീബലി, 7-ന് ദീപാരാധന, 7:30-ന് ഫ്യൂഷൻ തിരുവാതിര, 8:30-ന് ദേശത്താലപ്പൊലി, രാത്രി 10-ന് വിളക്കിന് എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. രണ്ടാം ഉത്സവ ദിനമായ ഫെബ്രുവരി 21-ന് ദേവസ്വം അഹസിന്റെ വകയായി ശ്രീബലി, കാഴ്ച ശ്രീബലി, ഋഷഭവാഹന എഴുന്നള്ളത്ത്, ഇൻസ്ട്രുമെന്റൽ മ്യൂസിക് ഫ്യൂഷൻ, വിളക്കിന് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും.